ഡൽഹി വിമാനത്താവളം വഴി സ്വർണം കടത്തിയ രണ്ടുപേരെ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തു എന്ന വാർത്ത വരുന്നു. കസ്റ്റഡിയിലുള്ള ശിവകുമാർ പ്രസാദ് എന്നയാൾ ഡോക്ടർ ശശി തരൂരിൻ്റെ PA ആണെന്ന് അവകാശപ്പെട്ടു എന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ അദ്ദേഹം തൻ്റെ മുൻ PA ആണെന്നാണ് ശശി തരൂർ ട്വീറ്റ് ചെയ്തത്. 500 ഗ്രാം സ്വർണമാണ് ഇവരിൽ നിന്നായി കണ്ടെടുത്തത്. അതിൻ്റെ വിശദാംശങ്ങളുമായി ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. അച്യുതൻ, ഗുഡ് മോർണിംഗ്. വിശദാംശങ്ങൾ പറയൂ.
Good morning SKN. സംഭവം നടക്കുന്നത് ഇന്നലെയാണ് SKN. Delhi അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തി എന്നതിന്റെ പേരിലാണ് രണ്ടുപേരെ കസ്റ്റംസ് കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് ഇതിൽ അറസ്റ്റിൽ കസ്റ്റഡിയിലായിട്ടുള്ള ഈ ശിവകുമാർ പ്രസാദ് ശശി തരൂരിന്റെ PA ആണെന്നുള്ള ഒരു അവകാശവാദം ഉന്നയിച്ചതായി കസ്റ്റംസ് അറിയിക്കുന്നത്. ഇവരിൽ നിന്ന് 500 ഗ്രാം സ്വർണമാണ് പിടിച്ചെടുത്തത്. പക്ഷേ ഈ വിഷയത്തിൽ ഇപ്പോൾ ശശി തരൂർ MP പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഈ വാർത്ത ഞെട്ടിക്കുന്ന ഒന്നാണ്. അതേസമയത്ത് ശിവകുമാർ പ്രസാദ് തൻ്റെ മുൻ സ്റ്റാഫ് അംഗമായിരുന്നു. അദ്ദേഹത്തിന് ചില പ്രമേഹ രോഗങ്ങൾ സംബന്ധിച്ച ചികിത്സ തേടിയിരുന്ന വ്യക്തിയാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട ഇതിലൊരു അന്വേഷണം നടക്കണം. ഒരു തരത്തിലും ഈ പ്രതിക്ക് മേൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റം അത് തെറ്റ് അത് അംഗീകരിക്കുന്നില്ല. എന്തായാലും അന്വേഷണം നടക്കണം, ശക്തമായ നടപടി ഇതുമായി ബന്ധപ്പെട്ട സ്വീകരിക്കണമെന്നുമാണ് ശശി തരൂർ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. മറ്റ് കേസ് സംബന്ധമായ കാര്യങ്ങളിൽ ഇപ്പോൾ കസ്റ്റംസിന്റെ ഭാഗത്ത് നിന്ന് തുടരന്വേഷണം പുരോഗമിക്കുകയാണ്. SKN.
Okay, thank you R Achuthan.